പൊറുക്കളി നേർവഴികൾ കാട്ടണേ, മറ്റൊരാശ്രയം ജഗത്തിൽ ആരാണമ്മേ? അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ദേവി നാമ സങ്കീർത്തനം ശ്രീ മഹാദേവി.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ
ദേവി നമ. ശ്രീ മഹാദേവി നമ. നമ്മുടെ ജീവിതത്തിലെ, ഇത് ഞാൻ പറയുന്ന വാക്കല്ല കേട്ടോ, ജീവിതത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റാത്ത വലിയൊരു ഋണമാണ്, കടമാണ് അമ്മയോടുള്ളത്. കാരണം നമ്മളിവിടെ പൂജ ചെയ്തു കഴിഞ്ഞാൽ സ്തുതിക്കുക ശങ്കരാചാര്യ വിരചിതമായിട്ടുള്ള മാതൃപഞ്ചകമാണ്. അമ്മയെ പൂജിക്കാൻ കഴിയുക എന്നുള്ളത് ഇങ്ങനെ ചെയ്യേണ്ടതാണോ എന്നുള്ളതാണ് ആളുകൾ സാധാരണ ചോദിക്കാറ്. അമ്മയെ ഇങ്ങനെ പൂജിച്ചിട്ടാണോ നമ്മൾ, നമ്മുടെ ഉള്ളിലില്ലേ അമ്മയോടുള്ള സ്നേഹം, ആദരവ്, നമ്മൾ പരിചരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും നിലനിൽക്കുന്നത് അനുഷ്ഠാനങ്ങളിലൂടെയാണ്. നമ്മളത് ലോകത്തെ കാണിക്കണം. സ്നേഹം, ആദരവ്, നല്ല വികാരങ്ങളൊക്കെ പ്രകടിപ്പിക്കാനുള്ളതാണ്. അപ്പൊ അമ്മയോട് ഏറ്റവും അധികം എത്ര തീർത്താലും തീരാത്ത കടപ്പാടെന്നാണ്. അതായത് അമ്മ ഒരു ദിവസം നമ്മളെ ഗർഭത്തിൽ ചുമന്നതിന് ഒരു ജന്മം മുഴുവൻ അമ്മയെ കുട്ടയിലെടുത്തിട്ട് തലയിലേറ്റി നടന്നാൽ തീരില്ല അത്ര. അങ്ങനെ തീർക്കാൻ പറ്റാത്ത കടമാണ് എന്ത്, അത്രയുണ്ടെന്ന്. ആ പ്രസൂതി ഗൃഹത്തില് അമ്മ അനുഭവിക്കുന്ന വേദന, ഇതിൽ പലരും അമ്മമാരാണ് കൂടുതൽ പേരും, അത് പറയേണ്ട കാര്യമില്ല. ആ ഒരു നിമിഷം ആ കുഞ്ഞെന്നുള്ള ആ ധന്യതയ്ക്ക് വേണ്ടി, ഫലത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ത്യാഗത്തിന്, ഇനി ജനിച്ചാലും അതെ, മലമൂത്രാദിയിൽ നമ്മൾ വീണു പോകാതെ, അതിൽ നിന്നുള്ള ചീത്തത്വമൊന്നും വരാതെ ഊണും ഉറക്കും ഉപേക്ഷിച്ചിട്ട് നമ്മളെ വളർത്തി വലുതാക്കുന്നത് ആരാ? അമ്മയാണ്. അച്ഛന് സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണെങ്കിൽ അമ്മയ്ക്ക് അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം. അതായത് ഏതൊരു ജീവിയും ഏറ്റവും പ്രകോപിതയാവുന്നത് എപ്പോഴാണ്? അതിന്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റുമ്പോഴാ അല്ലേ? പ്രസവിച്ച പട്ടിയുടെ അടുത്തേക്ക് പോകരുതെന്ന് പറയും. എന്താ കാരണം? എന്താ കാരണം? ഏറ്റവും അതിന്റെ രൗദ്രഭാവം അറിയാം അതിന്റെ കുഞ്ഞിനെ സംരക്ഷിക്കുമ്പോഴാണ്. ഞാൻ മിനിഞ്ഞാന്ന് ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂർഖൻ പാമ്പിനെ എലി പോയിട്ട് കടിക്കുക, മൂർഖൻ പാമ്പിനെ എലി കടിക്കുക. എന്താണെന്നറിയോ? അതിന്റെ കുട്ടികളെ അത് പിടിക്കാൻ വന്നേക്കുക. സ്വന്തം ജീവനെ വകവയ്ക്കാതെ പോലും ഒരാള് മറ്റൊരാളെ രക്ഷിക്കാൻ ഇടപെടുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ ഭാവത്തിൽ മാത്രമാണ് ഉണ്ടാവുക. ഇനി ആലോചിച്ച് നോക്കുക, എന്ത് ശിക്ഷ നൽകുമ്പോഴും നമ്മൾ വീണ്ടും ആ ശിക്ഷിക്കുന്നവരുടെ പോലും വീണ്ടും അരികിലേക്ക് ചെല്ലുന്നത് ആരുടെ അടുത്തേക്ക് മാത്രമാണ്? അമ്മയുടെ അടുത്തേക്കാണ്. അത്രയും സ്നേഹമയ്യായിട്ടുള്ള ആ അമ്മയെ നമ്മൾ ഈ ഒരു അമ്മമാരെ മാത്രമല്ല, ഇവിടെ ഇവർക്കാണ് അതിനുള്ള ഭാഗ്യം ഉണ്ടായതെന്ന് കരുതണം. നമ്മളൊക്കെ ഇത് എന്ത് വേണം? ഇത് നമ്മൾ കണ്ടാ പോരാ, ഇത് നമ്മൾ ആളുകളുടെ മക്കളെ പഠിപ്പിക്കേണ്ടതാണിത്. അതിന് അത് ദൃഷ്ടാന്തമാക്കിക്കൊണ്ട് അനുഷ്ഠാനമാക്കിക്കൊണ്ടാണ് mathrupooja. അമ്മയുടെ പാദം കഴുകി തുടച്ച് എത്രയോ തവണ കുളിപ്പിച്ചു അല്ലേ? നമുക്കറിയോ? നമുക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല. എത്രയോ തവണ കുളിപ്പിച്ചു. എത്ര വലിയ ആൾക്കാരായാലും സ്വയം അവനവന്റെ ദിനം കൃത്യങ്ങൾ ചെയ്യാൻ കഴിയാതെ ആയി കഴിഞ്ഞാൽ ആരാ ആശ്രയം ഉണ്ടാവുക? സത്യത്തിൽ അമ്മയുണ്ടാവുള്ളൂ. പ്രസവിച്ച എല്ലാ സ്ത്രീകൾക്കും അറിയാം, പ്രസവ സമയത്ത് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള പരിചരണത്തിന് അമ്മയെ പോലെ അവരെ സംരക്ഷിക്കാൻ വേറെ ആൾക്ക് പറ്റില്ല. ഒരു നഴ്സിനും പറ്റില്ല, ഒരു നഴ്സിനും അത് പറ്റില്ല. അമ്മയുടെ മനസ്സുണ്ടാവില്ല, എൻ്റെ മോള്, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടി എന്നുള്ള ചിന്ത ഉണ്ടാവും. ആ അമ്മയെ നമ്മൾ പൂജിക്കുക, ആളുകളുടെ മുന്നിൽ പൂജിക്കണം, അല്ലാതെ അവനവന്റെ ഉള്ളിലല്ല പൂജിക്കണ്ടേ. അതായത് മരിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിക്കരുത്. അത് ചെയ്യുന്നതിന് അതിന് ഫലം പകുതിയുള്ളൂ. ജീവിച്ചിരിക്കുമ്പോ ആളുകളുടെ മുന്നിൽ അത് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിന് മാതൃകയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വേദിയിൽ, അതായത് അമ്മയെ സ്തുതിക്കുന്ന ഈ വേദിയിൽ സ്വന്തം അമ്മമാരെ പൂജിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. അതിന് നാണം എന്ന് ആ ലജ്ജ ഉണ്ടല്ലോ, നല്ലത് ചെയ്യാനൊരു ലജ്ജ ഉണ്ട് നമ്മുടെ ഉള്ളിൽ, അതൊരു ചീത്തത്താ. നല്ലത് ചെയ്യാൻ മടിയുണ്ടാവരുത്. ആ നാണം ഇല്ലെങ്കിൽ ഇവിടെ എല്ലാവരും ഇങ്ങനെ, ഞാൻ കഴിഞ്ഞ തവണ എൻ്റെ അമ്മയെ കൊണ്ട് വന്ന് പൂജിച്ചത് ഇവിടെയല്ല, ഞാൻ ചെയ്യുന്നിടത്തൊക്കെ ഞാൻ ചെയ്യിക്കണ്ട, അമ്മയ്ക്ക് വരാൻ സുഖമില്ലാത്ത കാരണം അതുകൊണ്ട് വരാതെ, ഇല്ലെങ്കിൽ ഞാനിത് ചെയ്യും. എനിക്ക് വലിയ ആഗ്രഹമാണ്. എന്തൊക്കെ ചില സമയങ്ങളിൽ ദേഷ്യം വരുമ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ, പറഞ്ഞിട്ടുണ്ടാവും, ദേഷിച്ചിട്ടുണ്ടാവും. അതൊക്കെ തീരാൻ ഈ ഒരു പൂജ. ഇനി എല്ലാവർക്കും അമ്മയെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിലും എന്ത് ചെയ്യുക? ഒരു നേദ്യം ആ അമ്മയ്ക്ക്, അമ്മയെ ദേവിയായി സങ്കല്പിച്ച് നൽകുമ്പോൾ സാധിക്കുന്നവരൊക്കെ സമ്മാനമായിട്ടോ നേദ്യമായിട്ടോ എന്തെങ്കിലും നൽകുക, പ്രാർത്ഥിക്കുക. അവനവൻ്റെ അമ്മയെ ആയി കരുതിക്കൊണ്ട് അവരെ ഒന്ന് പൂജിക്കുക. അത്രയാണ് ചെയ്യാനുള്ളത് കേട്ടോ. സർവത്ര ദേവീ നാമസങ്കീർത്തനം ശ്രീ മഹാദേവീ നമ. ഇവിടെ ശരിക്കും ദേവിയെ, പരാശക്തിയെ പൂജിക്കുന്ന പോലെ ആ രീതിയിലാണ് ഇത് പൂജ ചെയ്യുന്നത്. ലളിതമായിട്ടാണ് ചടങ്ങുകളൊക്കെ. പഞ്ചമോചാരം എന്ന് പറയും. എല്ലാ ദ്രവ്യങ്ങളെ കൊണ്ടും പൂജ ചെയ്ത് ദീപവും അതുപോലെ ധൂപവും ഒക്കെ ചേർത്ത് പൂജ ചെയ്ത് അർച്ചന ചെയ്ത് അത് നേദ്യം സമർപ്പിച്ച് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ പാകത്തിനുള്ള ശക്തി അവരിൽ വന്ന് അവരുടെ അനുഗ്രഹവും സ്വീകരിച്ചിട്ടാണ് ഈ ചടങ്ങ് കഴിയുക.
എണ്ണ എണ്ണ അവനവൻ മനസ്സുകൊണ്ട് അത് ചെയ്യുക. അവനവൻ്റെ അമ്മയുടെ പാദം മനസ്സിൽ കണ്ടുകൊണ്ട് മനസ്സിൽ അത് ചെയ്യുക. അപ്പൊ അതിന് ആ സങ്കല്പത്തിനാണ് ഫലം കേട്ടോ. ഓക്കെ, അവിടെ നിൽക്കുന്നവർക്ക് കാണാനില്ലേ? കാണാണ്ടോ?
അമ്മേ ശരണം,
ഒന്നുകൂടി അടുത്തേക്ക് പിടിച്ചു.
അമ്മേ ശരണം, ദേവീ ശരണം. നമ്മുടെ ഈ കാർത്യായനി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും mathrupooja നടത്തുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തിൽ പൂജ നടത്തുന്നത് മൂന്ന് അമ്മമാരാണ്. അപ്പോൾ അവർക്ക് വേണ്ട വിധത്തിൽ ദേവീനെ എങ്ങനെയൊക്കെ സ്തുതിച്ച് പൂജ ചെയ്യുന്നുണ്ടോ അതേമാതിരിയാണ് നമ്മൾ പൂജിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വിഘ്നേശ്വരനെ എല്ലാ വിഘ്നങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാനും എല്ലാ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്മേനെ പൂജിക്കുകയാണ്.
വിഘ്നേശ്വരനെ ഒന്ന്
അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് അമ്മയുടെ കാൽ കഴുകിക്കുന്നതാണ്. അഭിഷേകം നമ്മൾ സാധാരണ ദേവിക്കും ദേവിക്കും എല്ലാം വന്നിട്ട് അഭിഷേകമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അമ്മയുടെ കാല് കഴുകിച്ചിട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുന്നുള്ളൂ.
ഒരു മൂന്ന് ഓരോരുത്തരായിട്ട് ചെയ്താൽ മതി. അമ്മയുടെ പാദം അതിലേക്ക് വെക്കുക.
കാല്
ആ വെള്ളം താഴെ പോവാത്ത രീതിയിൽ സാരി ഒന്ന് പൊന്തിച്ച് പിടിച്ചിട്ട് കാല് ഞെരിയാണിക്ക് താഴേക്കൊന്ന് വെള്ളം കയ്യിലെടുത്തിട്ട് തെളിക്കുക.
കാലൊന്ന് കിണ്ടിയോണ്ട് പറഞ്ഞു നമ്മൾ അഭിഷേകം കാല് കഴുകുക. നമ്മൾ സാധാരണ കാല് കഴിച്ചു കൂട്ടുക എന്നുള്ള സമയത്തുണ്ട്.
കിണ്ടി
അതേമാതിരി നമ്മൾ കാല് കഴുകിക്കുക. ഓരോരുത്തരും കാല് കഴുകി
കാല് ഒന്ന് പൊന്തിച്ച് വെച്ചാൽ തുടച്ചിട്ട് അത് ഇത് ആ കിണ്ടി അപ്പുറത്തേക്ക് കൈകൊണ്ടല്ല, കൈകൊണ്ട് കഴുകിയാൽ മതി. വെള്ളം കിണ്ടി കൊണ്ട് ഒഴിച്ചോളൂ, ഒഴിച്ചോളൂ. ഇതിൽ വെള്ളമുണ്ട്, വെള്ളം
കാലൊഴിച്ചോളൂ. കാല് മടപ്പൊക്കെ നനഞ്ഞിട്ട്
കിണ്ടി ഒന്നിലത്തെ വെള്ളം നേരെ വലത്തെ കൈ കൊണ്ട് വയ്ക്കും, വലത്തെ കൈ കൊണ്ട് വയ്ക്കും. വലത്തെ കൈ കൊണ്ട് കിണ്ടി പിടിക്കും.
കിണ്ടി വരത്ത് എടുത്ത്
വലത്തെ വെള്ളം കാലുമിലേക്ക് വലത്തെ കൈ കൊണ്ട് വയ്ക്കും. എന്നിട്ട് കിണ്ടി താഴെ വെച്ചോ. എന്നിട്ട് കാല് കഴുകി കുളിപ്പിക്കുന്നു. അല്ല, വെള്ളം വേണം. അതിൽ വെള്ളം ഉണ്ടോ? വെള്ളം ഉണ്ടോ? ഇല്ലല്ലേ. കാല് തുടച്ചോ. നന്നായി ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊരു ചാൻസാ. അഭിഷേകത്തിന് തുല്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ തീർത്ഥമായിട്ടാണ് ഗ്ലാസ്സിലുള്ളത്. ആ ഗ്ലാസ്സിൽ വിളിച്ചാൽ മതി.
മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചുകൊണ്ട് തെളിക്കുക.
മൂന്ന് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം കളിക്കണം.
ഞാൻ അത് ഇനി ചന്ദനം അത് കഴിഞ്ഞ്
അതിൽ വെച്ചോ, അവിടെ വെച്ചോ.
നിങ്ങൾ വെച്ചോ. കുറച്ച് ചന്ദനം.
ചന്ദനം കാലിൽ, നെറ്റിയിൽ തൊടാൻ പറ്റുമോ? എനിക്കാൻ പറ്റുമോ?
പറ്റുന്നത്.
ആ, അങ്ങനെ. ആ, ഒന്ന്
അതാണ് വേണ്ടത്.
കാലിലും തൊട്ടോളൂ.
രണ്ട് ഭാഗം കുറച്ച് പൂവ് ചോദിക്കുക.
പൂവ്, പൂവ് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് വെക്കണം കേട്ടോ. എന്ത് ചെയ്യണത് എന്ത് ചെയ്യണം? ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് വേണം ചെയ്യാൻ. കാലില്, കാലില്.
രണ്ട് കാലിലും രണ്ട് കൈ കൊണ്ട്
അമ്മയ്ക്ക് തലയിൽ അണിയിക്കാൻ പറ്റില്ല.
കുറച്ച് പോയി.
തലയിൽ ശിരസായിട്ട് കണ്ടു. ആ മതി, മതി. ആ വെള്ളം തൊടുക കയ്യിൽ. ആ, അതെടുത്തോ. ആ, ശരി.
ആ, ഈ രൂപം.
ആ ചന്ദനത്തിരി
ചന്ദനത്തിന് കത്തിച്ചോളൂ. ചന്ദനത്തിൽ കത്തിച്ചിട്ട്.
കത്തിച്ചിട്ട് അമ്മേനെ മുഴുവനായിട്ട് 3 തവണ ഇങ്ങനെ ഒഴിയുക. ആരതി ഒഴിയില്ലേ, അതുപോലെ മുഴുവനായിട്ട് 3 തവണ ഇങ്ങനെ കേശാദിപാദം ഒഴിയുക.
നമ്മൾ ദേവങ്ങനെ ചെയ്യണമെങ്ങനെ ചെയ്യുക, അതുമാതിരി ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എടുത്തിട്ട് 3 പ്രാവശ്യം ഒഴിഞ്ഞോളൂ.
അമ്മേ നാരായണ,
ദേവി നാരായണ, അമ്മേ നാരായണ,
അമ്മേ നാരായണ,
ദേവി നാരായണ, ലക്ഷ്മി
നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ,
ഇനി ഞാൻ
ഭദ്രേ
ദീപം കാണിക്കുക. രണ്ട് കൈ കൊണ്ട്.
നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ,
തീർത്ഥം അത് കുറച്ച് കയ്യിൽ കൊടുക്കുക.
കയ്യിൽ തീർത്തെടുക്കാം.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ,
അമ്മയ്ക്ക് കൊടുക്കുക. അമ്മയ്ക്ക് ആ കൊടുത്താലും മതി. അവർ കഴിച്ചാലും ആ.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
കുറച്ച്
അലങ്കാരം എപ്പോഴാണ്? മാല ചാർത്തി മതിയോ? മാല
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ.
ഒന്ന് എണീച്ചിട്ട് കൊടുത്താൽ ചാർത്താൻ പറ്റുന്നത്. എണീച്ചിട്ട്, ഒന്ന് എണീച്ചിട്ട് ഇത് അമ്മയ്ക്ക് മാല ഇപ്പൊ ദേവിക്ക് ഇങ്ങനെ ചാർത്തും ചെയ്യുന്നുണ്ടോ അതുമാതിരി അപ്പൊ നമ്മള് അമ്മേനെ സങ്കല്പിച്ച് ചെയ്യുന്നത്.
എണീറ്റിട്ട് ചെയ്യാൻ
ദേവിയെ സങ്കല്പിച്ച് അമ്മയ്ക്ക് ചെയ്യാം കേട്ടോ.
ദേവി
മാല മാറ്റിക്കോളൂ.
പ്രാർത്ഥനയോടെ പ്രാർത്ഥനയോടെ ചെയ്യാം.
നാരായണ അമ്മേ നാരായണ
ആയിട്ടില്ല, ആയിട്ടില്ല. അനുഗ്രഹിക്കാൻ ആവണുള്ളൂ. ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട്. അനുഗ്രഹിക്കാൻ ആവണുള്ളൂ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
നമ്മൾ
ആ കൈയൊന്ന് ശുദ്ധാക്കിയിട്ട്
അമ്മേ നാരായണ
അല്ല, വെള്ളം അതിലുണ്ട്, തീർത്ഥം ഒന്ന് ആ കൈയൊന്ന് ശുദ്ധാക്കുക. കൈയൊന്ന് ശുദ്ധാക്കുക.
നമ്മൾ ദേവിക്ക് എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതേമാതിരിയാണ് നമ്മൾ അഭിഷേകം കഴിക്കുന്ന സമയത്ത് കാല് കഴിച്ചു, ചന്ദനം ചാർത്തി, പൂജ ചൂടിച്ചു, പിന്നെ ദീപങ്ങളെല്ലാം കാണിച്ചു, എല്ലാവർക്കും ചെയ്തു. ഇപ്പോൾ തീർത്ഥം കഴിച്ചു, മാല ചാർത്തി. ഇനി നിവേദ്യത്തിന്റെ
കീർത്തനം എപ്പോഴാ ചൊല്ലണ്ടേ? ഇപ്പൊ ചൊല്ലണോ അതോ നേദ്യം കഴിച്ചിട്ട്? നേദ്യം കഴിച്ചു.
നിവേദ്യത്തിന്റെ സമയത്താണ് നമ്മൾ അമ്മയ്ക്ക് പ്രസാദമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അത് ഓരോരുത്തരും അവരത് കൊടുക്കണം കേട്ടോ. അത് കൊടുത്തോളൂ.
നേദ്യം അമ്മയ്ക്ക് വായിൽ വെച്ച് കൊടുക്കുക.
കുറച്ച്
ഇപ്പൊ കുറെ അമ്മമാർക്ക് തോന്നുന്നുണ്ട് ഇത് തർക്കേടില്ലായിരുന്നു.
എല്ലാം പ്രാർത്ഥിച്ചു കൊടുക്കും.
ആ ആ ആ പഴം കൊടുത്തോളൂ.
അതാ.
കൈ ശുദ്ധാക്കുക. കൈ ശുദ്ധാക്കിയിട്ട് പ്രാർത്ഥിച്ചിരിക്കുക. കണ്ണടച്ച് അമ്മമാരൊന്ന് നിവർന്നിരുന്നേനി. അതായത് സ്തുതിയാണ് ഇനിയുള്ളത്, സ്തുതിയാണ്. അപ്പോൾ ആ സ്തുതി ഇവിടെ sumangala ചേച്ചി ചൊല്ലും. അതായത് ശങ്കരാചാര്യ വിരചിതമായിട്ടുള്ള മാതൃപഞ്ചകമാണ് ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അനുഗ്രഹിച്ചിട്ട് ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും നൽകാനുണ്ടെങ്കിൽ അപ്പം നൽകാം. അനുഗ്രഹിച്ചിട്ട് ഈ ചടങ്ങ് നമ്മൾ സമർപ്പിക്കും. ഒരു ആരതിയോട് കൂടിയിട്ട് സമർപ്പിക്കും.
ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ വൈരുദ്ധ്യം തനുശോഷണം ഫലമയി ശയ്യാ ച സാംവത്സരേ ഏകസ്യാപി ന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യാക്ഷമാ ജാതം മുന്നതോപി തനയസ്തസ്യൈ ജനന്യേ നമഃ. ഗുരുകുലമുപസൃത്യ സ്വപ്നകാലേപി ദൃഷ്ട്വാ യതി സമുചിതവേഷം പ്രാരുദോ മാതുമുച്ചൈഃ. ഗുരുകുലമഥ സർവം പ്രാരുദത്തേ സമക്ഷം സപതി ചരണയോസ്തേ മാതരസ്തു പ്രണാമ. ന ദത്തം മാതസ്തേ മരണസമയേ തോയമപി വാ സ്വധാ വാ നോ ദേയാ മരണദിവസേ ശ്രാദ്ധവിധിനാ. ന ജപ്തോ മാതസ്തേ മരണസമയേ താരകമനു അകാലേ സംപ്രാപ്തേ മയി കുരു ദയാ മാതരകുലാം. മുക്താമണിസ്ത്വം നയനം മമേതി രാജേതി ജീവേതി ചിരം സുതത്വം ഇത്യുക്തവത്യാസ്തവ വാചി മാതഃ ദദാമ്യഹം തണ്ഡുലമേവ ശുഷ്കം. അംബേതി താതേതി ശിവേതി തസ്മിൻ പ്രസൂതികാലേ യദവോചരുച്ചൈഃ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദേത്യാഹു ജനന്യേ രചിതോയമഞ്ജലി. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. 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 അമ്മേ നാരായണ ദേവി നാരായണ.
ജന്മാന്തരങ്ങളുടെ പുണ്യം കൊണ്ട് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മമാണ് നമ്മളിവിടെ നടത്തുന്നത്. അതിന്റെ
അനുഗ്രഹം വാങ്ങിക്കാൻ.
ഇനി ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും സമ്മാനമായിട്ട് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാന്നുള്ള അർത്ഥത്തിലേ ഉള്ളൂ. സർവത്ര ദേവീ നാമ എന്ത് ചെയ്യുക? ഞങ്ങളൊക്കെ അനുഗ്രഹിക്കണം. എല്ലാ അമ്മമാർക്കും ആ അനുഗ്രഹിക്കാനുള്ള ശക്തിയുണ്ട്. വേറെ എവിടുന്നും വേറെ ഒരു തപസ്സും വേണ്ട. എല്ലാ അമ്മമാർക്കും മക്കളെ അനുഗ്രഹിക്കാനുള്ള തപസ് അത് എന്നും ഉണ്ടെന്ന് പറയാം. ആ ഒരു ജന്മം നൽകുന്നതിലൂടെ അതുണ്ടാവും. അപ്പോ എല്ലാവരെയും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണം എന്ന് പറയുന്നു. എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിക്കണം. അതുപോലെ തന്നെ ഇനി ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ശുഷ്കമായി പോകരുതെന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ട്. നിങ്ങൾ അമ്മമാരുള്ളവരൊക്കെ എവിടെയാണോ ഉള്ളത് അവിടുന്ന് വിളിച്ചു കൊണ്ടുവരിക ഈ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട്. ഇത് നിങ്ങൾക്ക് ചെയ്യാനുള്ള മഹാഭാഗ്യമായിട്ട് കരുതുക, എന്നിട്ട് ചെയ്യുക. സർവത്ര ദേവീ നാമസേ കാവിലെന്നമ്മയുണ്ടേ, കാവിലെ ശ്രീലകം തന്നിൽ വിളങ്ങുന്ന സ്നേഹപ്രകാശമുണ്ടേ. കാവിലെ ശ്രീലകം തന്നിൽ വിളങ്ങുന്ന സ്നേഹപ്രകാശമുണ്ടേ. കാവോളം നല്ല കാവുണ്ടേ, കാവിലൻ അമ്മയുണ്ടേ. കാവോളം നല്ല കാവുണ്ടേ, കാവിലൻ അമ്മയുണ്ടേ. കാവിലെ ശ്രീലകം തന്നിൽ വിളങ്ങുന്ന സ്നേഹപ്രകാശമുണ്ടേ. കാവിലെ ശ്രീലകം തന്നിൽ വിളങ്ങുന്ന സ്നേഹപ്രകാശമുണ്ടേ. അമ്മേ അമ്മേ എന്ന് വിളിച്ചാൽ അരികത്ത് വന്നിടുമമ്മ. അമ്മേ അമ്മേ എന്ന് വിളിച്ചാൽ അരികത്ത് വന്നിടുമമ്മ. ചെമ്മേ കയ്യിൽ പിടിച്ചു നറുമൊഴി നാവിലരുളുമമ്മ. ചെമ്മേ കയ്യിൽ പിടിച്ചു നറുമൊഴി നാവിലരുളുമമ്മ. കാവോളം നല്ല കാവുണ്ടേ, കാവിലൻ അമ്മയുണ്ടേ. കാവോളം നല്ല കാവുണ്ടേ, കാവിലൻ അമ്മയുണ്ടേ. കാവിലെ ശ്രീലകം തന്നിൽ വിളങ്ങുന്ന സ്നേഹപ്രകാശമുണ്ടേ. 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 സർവത്ര ദേവീ നാമസങ്കീർത്തനം ശ്രീ മഹാദേവീ നമഃ. വേഗം വേഗം ആയിക്കോട്ടെ.
നാരായണ ഭദ്രേ നാരായണ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ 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 നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.